ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് മുട്ട കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു 5 മിനിറ്റിലൊക്കെ തയ്യാറാക്കി എടുക്കാവുന്ന, ഒന്നുകിൽ BREAKFAST ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാൻ, അല്ലെങ്കിൽ വൈകുന്നേരം സ്നാക്കായിട്ടൊക്കെ നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്ന, വിരുന്നുകളിൽ കൂടി സെർവ് ചെയ്യാൻ പറ്റുന്ന അത്ര അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് മുട്ട വെച്ചിട്ടാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലെടുക്കാട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങൾ അങ്ങനെ കറക്റ്റ് കൃത്യമായിട്ട് പറയേണ്ട ആവശ്യമില്ല. ഇപ്പം ഇവിടെ ഞാൻ കാണിക്കുന്നത് ഒരു 3 മുട്ട വെച്ചിട്ടുള്ള കണക്കാണ്. അപ്പോൾ 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് ഒരു പാത്രത്തിലോട്ട്. ഇതിലോട്ട് വറ്റൽമുളക് ചതച്ചത്, അതിൽ നമ്മുടെ കയ്യിലുള്ള ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് സ്പൈസി ആയിട്ടാണ് ചെയ്യുന്നത്. അതൊരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ മുട്ട തോരൻ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ, പക്ഷേ ഇവിടെ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ ബട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഞാനൊരു അര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂട്ടത്തിൽ ഏകദേശം അര ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ബട്ടറുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മുട്ടയുടെ മിക്സ് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചിക്കി എടുക്കരുത്, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം പതുക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം വലിയ വലിയ പീസസ് ആയിട്ട് വരുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിനകത്തോട്ടേക്ക് മാറ്റാം. ഇനി അടുത്തതായിട്ട് അതേ പാനിലോട്ട് തന്നെ ഞാനൊരു അര ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കയ്യിലുള്ള ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്ത ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് തന്നെ ബട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ്. അപ്പോൾ സാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കാം. ഇനി ഒരു 2 വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതിലും ചേർക്കുന്നുണ്ട്. നമ്മളൊരു 1/4 ടീസ്പൂണൊക്കെ മതിയാകും കേട്ടോ, കാരണം നമ്മൾ നേരത്തെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇനി ഞാൻ കുറച്ച് ഒറിഗാനോ, നമ്മുടെ പിസ്സയിലൊക്കെ ഉപയോഗിക്കുന്ന ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പകരം ഇറ്റാലിയൻ സീസണിങ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ടേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി. അപ്പോൾ അധികം എരിവ് വേണ്ടാത്തവർക്ക് ഇത്ര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ടിനകത്തും ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫ്ലേവറിനനുസരിച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിലോട്ടേക്ക് അര ടീസ്പൂൺ അളവിൽ കോൺഫ്ലോറാണ് ചേർക്കുന്നത്. അത്യാവശ്യം ബട്ടർ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഒത്തിരി സമയം ചെയ്തെടുത്ത് ഇതിൻ്റെ കളർ മാറിപ്പോകരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലോട്ടേക്ക് അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പാലെന്ന് പറയുന്നത് ഫുൾ ക്രീമായിട്ടുള്ള പാലാണ്. നമ്മളതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. ഫുൾ ക്രീമായിട്ടുള്ള പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് മിക്സ് ചെയ്തെടുക്കണം. കൂട്ടത്തിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു ഇത്തിരി ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്, വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഉപ്പ് നോക്കി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഇട്ട് കൊടുക്കാം.
ഇനി ഫ്ലെയിം കുറച്ചൊന്ന് കൂട്ടിയിടാം. കാരണം നമുക്കിതിങ്ങനെ എന്താണ് ഒരു ഗ്രേവി പോലെയല്ല വേണ്ടത്, കുറച്ച് ക്രീമി ടെക്സ്ചറിലാണ് കിട്ടേണ്ടത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് ഇതൊന്ന് കുറുകി നമ്മുടെ ഈ മുട്ടയുടെ ആ ഒരു മിക്സായിട്ട് മുട്ട നമ്മൾ ചേർത്തതുമായിട്ട് നന്നായിട്ട് യോജിച്ച് വരണം. അപ്പോൾ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. നല്ല ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചീസ് കൂടി ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. മുട്ടയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവർക്ക് ഇഷ്ടപ്പെടും. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് നല്ലൊരു വെറൈറ്റി ഡിഷുമായി കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.